അനുമോളെ ഇങ്ങനെ കരഞ്ഞ് മെഴുകല്ലേ അനുമോളെ. ഇത് ഒരു ഷോയാണ്, ബി ബി സെവൻ എന്ന് പറയുന്ന ഒരു ഷോയാണ്. അതിൻ്റെ അകത്ത് ഈ സീരിയൽ രീതിയിലുള്ള ഒരു സംഭവ വികാസമാക്കിയിട്ട് കൊണ്ട് മാറ്റാതിരിക്കുക. ഏത് സമയവും തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും കരച്ചിലോട് കരച്ചിൽ. ഇതെന്തോന്ന് മെഗാ പരമ്പരയിലാണോ അനുമോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? കഷ്ടമാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോള്. അവര് ഈ കിടന്ന് കരഞ്ഞ് മെഴുകി ഉള്ള സപ്പോർട്ട് ഇല്ലാതാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുകയും അതോടൊപ്പം തന്നെ ആളുകളെ മാക്സിമം വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോൾ അതിൻ്റെ അകത്ത്. ഇവർക്ക് ഗെയിം എന്താണെന്ന് ഇവർക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഗെയിം എന്താണെന്ന് കുറച്ചൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കി അതുപോലെ കളിക്കാനായിട്ടുള്ള ഒരു ബുദ്ധി ഇതുവരെയായിട്ടും ഉദിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ദിവസം പ്രതി ഇവരങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഇമോഷണലി ടോട്ടലി അങ്ങ് വീക്കായി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അനുമോൾ എന്ന് പറയുന്ന ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആണ് എടുത്തു പറയേണ്ടത് അതിനുള്ളിലെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള, അതായത് ഇമോഷണലി എല്ലാ രീതിയിലും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ചാടിക്കേറി ഓരോരുത്തരടുത്ത് വഴക്കുണ്ടാക്കാനും അടിയുണ്ടാക്കാനും ചെല്ലും, എന്നിട്ട് ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് മോങ്ങും. ഇതാണ് അനുമോളുടെ ഇപ്പോഴത്തെ സ്ഥിരം ഏർപ്പാടെന്ന്. ദിവസത്തിൽ എണ്ണമൊന്നുമില്ല, തോന്നുമ്പോൾ തോന്നുമ്പോൾ അങ്ങ് കരയും. എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് തുറിച്ച് നോക്കിയാൽ മതി, അപ്പോഴേ പിന്നെ പോയിരുന്നങ്ങ് കരയും. എന്നിട്ട് പറയും ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്. അനുമോക്ക് സത്യം പറഞ്ഞാൽ അനുമോളെ ആരെങ്കിലും കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ അനുമോളെ ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഇതാക്കുന്നതോ ഒന്നും തന്നെ ഇഷ്ടമല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരത്തി കൈവിട്ടു പോവും, പിന്നെ കിടന്ന് മോങ്ങലായി, പിന്നെ അവരെ കുറ്റം പറച്ചിലായി, ഇവരെ കുറ്റം പറച്ചിൽ. ഇതൊരു ഷോയാണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്ന് വെച്ചാൽ അതിനുള്ളിൽ എല്ലാം ഉണ്ടാകും. അല്ലാതെ ഇന്ന രീതിയിൽ മാത്രം പോകുന്ന ഒരു ഷോ അല്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം അതിൻ്റെ അകത്ത് പല സംഭവ വികാസങ്ങളും ഉണ്ടാകും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ അനുമോൾ അതിൻ്റെ അകത്ത് പോയത്. അല്ലാതെ ഇങ്ങനെ ആ നമുക്ക് കുറച്ച് ദിവസം അതിൻ്റെ അകത്ത് നിന്ന് സുഖിച്ച് ഒരു വെക്കേഷൻ ട്രിപ്പിന് പോയി നിന്ന് തിരിച്ചു വരുന്ന രീതിയിൽ നമുക്ക് വരാം എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണോ അനുമോൾ അതിൻ്റെ അകത്ത് പോയത്? അനുമോളെ ഈ ഒരു ഷോ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് പല സംഭവവികാസവും നടക്കും. അതോടൊപ്പം തന്നെ പലരുടെയും കുറ്റം പറച്ചിലുകൾ കേൾക്കേണ്ടി വരും, പലരും പറയുന്നത് കേൾക്കേണ്ടി വരും. അതിനൊക്കെ തിരിച്ച് നമ്മൾ അതേപടി റിയാക്ട് ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ ഇതുപോലെ കരഞ്ഞ് മെഴുകുകയല്ല വേണ്ടത്. ഇപ്പൊ ജിസയിലാണ് ടാർജറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നലെ കണ്ടൊരു പ്രോമോയിൽ തന്നെ അനുമോൾക്ക് പരിധി വിട്ടു പോയിരിക്കുകയാണ്. അതായത് അനുമോൾ അങ്ങ് വല്ലാത്ത രീതിയിൽ, അതായത് അനുമോളെ കുറിച്ച് ജിസേൽ പറയുന്ന കാര്യം അനുമോളെ കള്ളിയാക്കുന്നു എന്നുള്ള രീതിയിൽ ഓക്കെ ശരി, പക്ഷെ അതൊക്കെ അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. നമ്മൾ അത് മനസ്സിലാക്കാതെ അതിൽ ചെന്ന് വീഴുകയല്ല വേണ്ട. അത് ഓക്കെ, അവരുമായിട്ട് റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്ത ഉടനെ തന്നെ വീണ്ടും മോങ്ങലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അനുമോൾ പരിധി വിട്ടു പോയി അവിടെ. അനുമോൾ പരിധി വിട്ടു പോയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പരിധി വിട്ടു പോയി. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ടിനുള്ള ഒരു സംഭവവികാസമാണ് അവിടെ കണ്ടതെന്ന് പറയുന്നത്. ബാക്കിയുള്ളവർ പോലും അവിടെ ഇരുന്നെടുത്ത് നിന്ന് എണീച്ച് വരേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായി. കാരണം അനുമോള് ജിസേലിന്റെ ദേഹത്ത് തൊടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഇത് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യത്തിലോട്ട് പെടും. കാരണം നമുക്കറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന മലയാളത്തിലെ ഷോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് പിടിച്ച് തള്ളിക്കൊടുത്താൽ തന്നെ പുറത്താക്കുന്ന ഒരു ഷോയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരാളെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കുക എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും ഇത് ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അനുമോള് പരിധി വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോളെ പുറത്താക്കേണ്ട തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. കാരണം ജിസേൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അപ്പൊ ഈ ഒരു ഷോ എന്ന് പറയുന്നത് ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും നടക്കും. പലരും നമ്മളെ തളർത്താൻ നോക്കും. നമ്മളതിൻ്റെ അകത്ത് തളർന്ന് ഒരു മൂലക്കിരുന്ന് അല്ലെങ്കിൽ കരഞ്ഞ് മെഴുകയല്ല വേണ്ടത്, അതിനൊത്ത് നിന്ന് കളിക്കുകയാണ് വേണ്ടത്. ആ ഒരു തരത്തിലുള്ള ഒരു പ്ലേ അനുമോളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് ഇത്രയും ദിവസത്തെ അനുമോളുടെ അതിൻ്റെ അകത്ത് നിന്നുള്ള ഒരു പെർഫോമൻസിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം അനുമോൾ ഒരു കരച്ചിൽ യന്ത്രമായി മാറിയിരിക്കുകയാണ്. കീ കൊടുത്ത് കരയിപ്പിക്കുക എന്നുള്ള രീതിയാണ് അനുമോൾ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ രീതി അനുമോൾ അതിൻ്റെ അകത്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ ഒരു കരച്ചിൽ സീൻ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഉള്ള ഇഷ്ടം അനുമോൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാമായിരുന്നു. കാരണം ഇത് നൂറ് ദിവസം അതിൻ്റെ അകത്ത് നിന്നിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ ആളുകൾ മാക്സിമം കണ്ടു മടുക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഒരു വല്ലാത്ത തരത്തിൽ അനുമോൾ എത്തിക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അനുമോൾ അതിൻ്റെ അകത്ത് നിന്ന് നല്ല രീതിയിലൊരു സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കുകയൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപാട് സപ്പോർട്ട് കിട്ടേണ്ട ഒരു വ്യക്തിയാണ്. ആ സപ്പോർട്ടൊക്കെയാണ് ഇപ്പോൾ അനുമോൾ കളഞ്ഞു കുളിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യക്തികൾ ശരിക്കും പറഞ്ഞാൽ ഈ ഷോയ്ക്കകത്ത് വരാൻ പാടില്ലായിരുന്നു. അതാണ് ഒരു യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. എന്തായാലും ലാലേട്ടൻ വരുമ്പോഴത്തേക്കും കിട്ടും, അത് അനുമോക്കും കിട്ടും ജിസേലിനും കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഫിസിക്കൽ അസോൾട്ട് ആ ഒരു സംഭവ വികാസവും ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.